മലയാളികൾക്ക് സുപരിചിതയാണ് നടി അഞ്ജു അരവിന്ദ്. പൂവേ ഉനക്കാകെ എന്ന സിനിമയിലൂടെ തമിഴകത്തും വൻ ജനപ്രീതി അഞ്ജു അരവിന്ദ് നേടിയിരുന്നു. സ്വന്തം ജീവിതത്തെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണ് ഇപ്പോൾ അഞ്ജു അരവിന്ദ്. രണ്ട് വിവാഹബന്ധങ്ങൾ തന്റെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് അഞ്ജു അരവിന്ദ് പറയുന്നു. അവൾ വികടൻ എന്ന സിനിമാ മീഡിയയിലാണ് നടി മനസ്സ് തുറന്നെത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ താരം തന്റെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ പറയുന്നു. ആദ്യത്തെ വിവാഹം കഴിഞ്ഞ് അത് ഡിവോഴ്സായി. സെക്കൻഡ് മാരേജ് ചെയ്ത ഭർത്താവ് മരിച്ചു. അതിനുശേഷം ഇപ്പോൾ ലിവിങ് ഇൻ റിലേഷൻഷിപ്പിലാണ്. സഞ്ജയ് അമ്പലപ്പറമ്പത്ത് എന്നാണ് പേര്. ഹാപ്പിയായിരിക്കുന്നു കുറേ കാലമായി. ബാംഗ്ലൂരിൽ എനിക്ക് ഡാൻസ് ടീച്ചർ എന്ന ഐഡന്റിറ്റി തന്നത് അദ്ദേഹമാണ്. എനിക്ക് എട്ടാം ക്ലാസ്സിൽ വെച്ചുണ്ടായിരുന്ന ആദ്യത്തെ ക്രഷാണ് സഞ്ജയ്. ഞങ്ങളുടെ കഥ ഒരു സിനിമ പോലെ തന്നെ എടുക്കാം. ഒരുമിച്ച് കണ്ട നയൻറ്റി സിക്സ് എന്ന സിനിമ വളരെ ഇഷ്ടമാണ്. ആ സിനിമ കണ്ടപ്പോൾ സ്കൂളിലെ ദിനങ്ങൾ ഓർമ്മ വന്നു ഞങ്ങൾക്ക്. അദ്ദേഹം ഒരു നല്ലൊരു ഡാൻസറാണ്. I T രംഗത്തായിരുന്നു. ഇപ്പോൾ വിരമിച്ചിരിക്കുന്നു. എഴുതുകയും സോഷ്യൽ വർക്ക് ചെയ്യുകയും ചെയ്യുന്നു. ഞാൻ അദ്ദേഹത്തെ കണ്ടത് ഡാൻസ് ക്ലാസ്സിൽ വെച്ചാണ്. അക്കാലത്ത് മൊബൈലില്ല. ഞങ്ങൾ രണ്ട് വഴിക്കായി മാറി. അവസാനം വീണ്ടും ഒന്നിച്ചിരിക്കുന്നു. ഒന്ന് മുതൽ അഞ്ച് വർഷമായി ഞങ്ങളിപ്പോൾ ഒരുമിച്ച് ജീവിക്കുന്നു. വിജയം കണ്ടിരിക്കുന്നു. ബാംഗ്ലൂരിൽ എന്റെ ഡാൻസ് അക്കാദമിക്ക് പേര് വെച്ച് തന്നത് തന്നെ അദ്ദേഹമാണ്. Anju Aravind academy of dance എന്നാണ് അതിന്റെ പേര്. എന്റെ വിദ്യാർത്ഥികൾക്ക് ഞാൻ നടിയാണെന്ന് പോലും അറിയില്ല. വലിയ വിദ്യാർത്ഥികൾക്കറിയാം. ചെറിയ കുട്ടികൾ മാം നിങ്ങളുടെ സിനിമ ഞാൻ സിനിമയിൽ കണ്ടു എന്നൊക്കെ ഇടയ്ക്ക് വന്ന് പറയും. അൻവിക എന്നാണ് അഞ്ജുവിന്റെ മകളുടെ പേര്. മകളെക്കുറിച്ചും നടി സംസാരിച്ചിട്ടുണ്ട്. മകൾ വിജയ് സാറുടെ ആരാധികയാണ്. ഒരിക്കൽ ഞാൻ മെസ്സേജ് ചെയ്തിരുന്നു. എന്നാൽ മെസ്സേജ് വിജയ് സാറിനടുത്തെത്തിയില്ലെന്ന് തോന്നുന്നു. ഭാഗ്യമുണ്ടെങ്കിൽ കാണാമെന്ന് മകളോട് പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു. പൂവേ ഉനക്കാകെയിൽ വിജയുടെ നായികയായാണ് അഞ്ജു അരവിന്ദ് അഭിനയിച്ചിരിക്കുന്നത്. മലയാളത്തിൽ അഞ്ജു അരവിന്ദിന്റെ ഒരുപാട് സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. മഞ്ജുവിന് എന്തായാലും ആശംസകൾ നേരുന്നു.